ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനേഴ്. കണ്ണൻ്റെ ലീലകളെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണൻ്റെ മറ്റൊരു ലീലയാണ് അതിലേറെ പുതുമയുള്ളത്. ചിലപ്പോൾ യശോദ പൊന്മകൻ്റെ ഒരു കയ്യിൽ പുതുവെണ്ണ വെച്ചു കൊടുക്കും. അപ്പോൾ മറ്റേ കയ്യിൽ നീട്ടിക്കൊണ്ട് കണ്ണൻ പറയും, അമ്മേ ദേ വെണ്ണ കിട്ടാഞ്ഞിട്ട് ഈ കൈ കരയുന്നത് കണ്ടോ, ഇതിനു കൂടി ഇത്തിരി കൊടുക്കമ്മേ എന്ന് വളരെ തമാശയോടുകൂടി പറയും. എന്നിട്ട് ആ കയ്യിലും കൂടി വെണ്ണ വാങ്ങി കണ്ണൻ കഴിക്കും. അപ്പൊ വെണ്ണ എങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാലോ കുറച്ച് പാലും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ചിന്മയൻ ചില ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ട് പറയും, അയ്യോ അമ്മേ വെണ്ണ കീഴോട്ട് ഇറങ്ങുന്നില്ല, നെഞ്ചിൽ കെട്ടി നിൽക്കുകയാണ് എന്ന് പറയും. എന്നിട്ട് ഞെളിഞ്ഞ് ഇങ്ങനെ വീർപ്പ് മുട്ടുന്ന ഒരു ഭാവം നടിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് നിൽക്കും. അത് കണ്ട് മകന്റെ വായിൽ യശോദ കുറച്ച് പാലങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പൊ കണ്ണൻ പറയും, പാല് ചെന്നപ്പോഴ് കള്ളൻ വെണ്ണ താഴോട്ടിറങ്ങി എന്നും പറഞ്ഞുകൊണ്ട് യഥാർത്ഥ കള്ളൻ അമ്മയുടെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് അങ്ങനെ അങ്ങ് ചിരിക്കും. അങ്ങനെ ഒരുപാട് ലീലകളും ഒക്കെയായിട്ട് ദിവസങ്ങൾ നീങ്ങുന്നതിനോടൊപ്പം ഗോപക്കുടിലുകളില് ഗോപകുമാരന്റെ ശല്യങ്ങളും വർദ്ധിച്ചു തന്നെ വന്നു. ആർക്കും പിടി കൊടുക്കാതെ എല്ലാ വീടുകളിലും അവൻ പലവട്ടം കയറിയിറങ്ങി പല നാശങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. ഒടുവില് നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഗോപനാരികൾ പഴയതുപോലെ യശോദയുടെ അടുക്കൽ വന്ന് സങ്കടം ബോധിപ്പിച്ചു. ഈ പശുപാലനം കൊണ്ട് കഴിയുന്ന ഞങ്ങളുടെ നായികയാണ് ഭവതി. ദേവിയുടെ സന്തതിയെ കൊണ്ട് ഞങ്ങൾ തോറ്റു. പാലോ വെണ്ണയോ തൈരോ എടുത്ത് കഴിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു സങ്കടവുമില്ല. കുഞ്ഞായതുകൊണ്ട് അതിന് കുറ്റം പറയാനുമില്ല. എന്നാൽ പാത്രങ്ങൾ തല്ലി ഉടയ്ക്കുക, പാലിരിക്കുന്ന കലത്തിന്റെ മൂട് കുത്തി തുളച്ച് പാല് മുഴുവൻ നിലത്ത് വീഴ്ത്തുക, പാലോ തൈരോ വെണ്ണയോ എന്ത് വേണമെങ്കിലും കവർന്നെടുത്തോട്ടെ, സങ്കടമില്ല. പക്ഷേ ഈ പാത്രങ്ങൾ കൂടി തല്ലി ഉടച്ചാൽ അതെങ്ങനെ സഹിക്കും? അവിടുത്തെ ദാസികളായ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കഷ്ടമല്ലേ എന്ന് അവർ വന്ന് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, വീട്ടില് കടന്നിട്ടുണ്ടെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ നുള്ളി ഉണർത്തുക, ചങ്ങാതിമാരെ വേദനിപ്പിക്കുക, വയസ്സന്മാരായ കാരണവന്മാർക്ക് കരുതി വെച്ചിരിക്കുന്ന പാലെടുത്ത് കുടിച്ചിട്ട് പാത്രത്തില് ചാണകവെള്ളം നിറച്ചു വെക്കുക എന്ന് വേണ്ട എന്തൊക്കെയാണ് ഈ കുസൃതിക്കുട്ടൻ കാണിക്കുന്നതെന്നൊരു കണക്കുമില്ല. പുരയ്ക്കകത്ത് കയറുമ്പോൾ പിടിച്ചു കെട്ടിയിടണമെന്ന് പലപ്പോഴും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യരെ മയക്കുന്ന ആ ചിരിയും മുഖഭാവവും കാണുമ്പോൾ ഞങ്ങൾ സർവവും മറന്നു പോകുക എന്നാണ് അവർ പറയുന്നത്. അടിക്കാൻ ഓങ്ങിയ കൈകൊണ്ട് ആലിംഗനം ചെയ്തു പോകുന്നു. അമ്പടാ, എന്തൊരു മായക്കാരൻ കുഞ്ഞ്, ഇനി മേലിലെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ അവർ വന്ന് യശോദയോട് അങ്ങനെ പറയുകയാണ്. അപ്പോൾ യശോദ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണ്, പക്ഷെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പറഞ്ഞാൽ അറിയാനുള്ള പ്രായമായില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ദുശീലം കൊണ്ട് നിങ്ങൾ ആരും അവനെ വെറുക്കരുത്. പ്രായമാകുമ്പോൾ അവൻ്റെ ഈ മുട്ടാളത്തരമെല്ലാം അങ്ങ് മാറിക്കോളും. നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ ശപിക്കരുത്. നിങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ നഷ്ടവും ഞാൻ പരിഹരിക്കാം. മംഗലം പോയവർക്ക് അത്രയും വെങ്കലം തരാം. ഈ വെങ്കലം എന്ന് പറയുമ്പം ഓട്ടുപാത്രം അല്ലേ? ഞാൻ നിങ്ങൾക്ക് മംഗലം എന്ന് പറയുമ്പോൾ മൺകൊണ്ടുണ്ടാക്കിയ പാത്രം പോയവർക്ക് ഞാൻ ഓട്ടുപാത്രം തരാം. അതുപോലെ വെങ്കലം നഷ്ടപ്പെട്ടവർക്ക് പൊങ്കലം തരാം എന്നാ പറയുന്നത്. വെങ്കലം ഓട്ടുപാത്രം നഷ്ടപ്പെട്ടവർക്ക് പൊങ്കലം സ്വർണ്ണപാത്രം തരാം. അതുകൊണ്ട് നിങ്ങളാരും സങ്കടപ്പെടണ്ട, എൻ്റെ കുഞ്ഞിനെ ശപിക്കുകയോ വെറുക്കുകയോ ഒന്നും ചെയ്യരുത് എന്നാണ് യശോദ ഈ നാരികളോട് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ നന്ദപത്നി അവരെ സമാധാനിപ്പിച്ച് അവരുടെ നഷ്ടത്തിന് പരിഹാരമായിട്ട് അതിൻ്റെ പതിന്മടങ്ങ് വിലയുള്ള ഭാജനങ്ങളൊക്കെ നൽകി അവരെ തൃപ്തിപ്പെടുത്തി. അപ്പൊ അവരോരോരുത്തരും വന്ന് കണ്ണനെ എടുത്ത് അവനെ ആശ്ലേഷിച്ച് ചുംബിച്ച് അവരുടെ സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചു. അടുത്തത് വിശ്വരൂപ പ്രദർശനമാണ്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ശൈശവം കഴിഞ്ഞ് ഗോപാലബാലന്മാരുമായി ലീലകളാടി അങ്ങനെ ഉല്ലസിച്ച് നടക്കുന്ന കാലം. ഒരു ദിവസം ചങ്ങാതിമാരും ഒരുമിച്ച് വീടിന് പുറകുവശത്തുള്ള പുൽത്തകിടിയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കൂട്ടുകാർ കുറേ പഴങ്ങൾ ശേഖരിച്ചു വെച്ചിരുന്നു. അപ്പോൾ കണ്ണൻ അവർ കാണാതെ പതുങ്ങിച്ചെന്ന് അത് മുഴുവനും കണ്ടുപിടിച്ചെടുത്ത് കഴിച്ചു. അതുമൂലം ചങ്ങാതിമാർക്ക് വലിയ ദേഷ്യവും വിഷമവും ഒക്കെയായി. അപ്പൊ ഇതിന് ശിക്ഷയായിട്ട് യശോദയെ കൊണ്ട് ഈ കള്ളന് രണ്ടടി കൊടുപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അതിനൊരു കാരണം തേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൻ കുറച്ച് മണ്ണ് വാരി വായിലിടുന്നതായിട്ട് അവർ കണ്ടത്. അപ്പൊ മണ്ണ് തിന്നാൽ മാതാപിതാക്കൾ ശാസിക്കാറുണ്ടെന്ന് കുട്ടികൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഇത് തന്നെ അവസരമെന്ന് നിശ്ചയിച്ച് അവരെല്ലാവരും കൂടെ കൂടി യശോദയുടെ അടുത്ത് ചെന്ന് കണ്ണൻ മണ്ണ് വാരി തിന്നു എന്ന് പറഞ്ഞു. അപ്പൊ ജ്യേഷ്ഠനായ ബലരാമനും അത് നിഷേധിച്ചില്ല. അപ്പൊ കോപാന്തയായ മാതാവ് കയ്യിലൊരു വടിയൊക്കെ എടുത്തോണ്ട് കൃഷ്ണന്റെ അടുത്ത് ചെന്നു. അവർ അവന്റെ രണ്ട് കൈകളും കൂടെ കൂട്ടി പിടിച്ചുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി ചോദിച്ചു, സത്യം പറയണം, നീ മണ്ണ് തിന്നോ? ഈ വേണ്ടാതീനം കാണിക്കാൻ നിന്നെ ആര് പഠിപ്പിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ കണ്ണൻ പറഞ്ഞു, മണ്ണ് ഞാൻ മണ്ണ് തിന്നില്ലമ്മേ, ഈ പിള്ളേര് പറയുന്നത് ശുദ്ധ നുണയാന്ന് അങ്ങോട്ട് പറഞ്ഞു. കുട്ടികളെല്ലാവരും കൂടെ കൂടി എതിർത്തു, നുണയല്ല നുണയല്ല, കണ്ണൻ മണ്ണ് തിന്നുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാന്ന് അവർ പറഞ്ഞു. ഇല്ലമ്മേ, നുണയാ, എന്നെ തല്ലുകൊള്ളിക്കാൻ വേണ്ടി ഇവര് പറയണതാണ് എന്ന് ഇങ്ങനെ വല്ലാതെ ചുണ്ടൊക്കെ പിളർത്തി കണ്ണുനീരും പൊഴിച്ചുകൊണ്ട് കൊണ്ടൽ നേർ വർണ്ണൻ അങ്ങോട്ട് കള്ളം പറഞ്ഞു. അപ്പൊ യശോദ പറഞ്ഞു, ശരി, എന്നാൽ നിന്റെ വായിന്ന് പൊളിക്ക്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, വേണ്ടമ്മേ, എൻ്റെ വായിൽ പണ്ട് മുതൽക്കേ മണ്ണുണ്ട്, അതുകൊണ്ട് അമ്മ പേടിക്കും എന്ന് പറഞ്ഞു. ഞാൻ പേടിക്കുമെന്നോ? അമ്പടാ കേമാ, തല്ല് കൊള്ളണ്ടെങ്കിൽ വേഗം വാ പൊളിച്ചോ, അല്ലെ ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്ന് പറഞ്ഞു. അപ്പൊ യശോദ അടിക്കാനായിട്ട് വടി അങ്ങോട്ട് ഓങ്ങി. അപ്പോഴത്തേനും പേടിച്ച് വിറയ്ക്കുന്ന ഭാവം നടിച്ചുകൊണ്ട് അഖിലാണ്ട കോടികൾക്ക് ആധാരനായ ആ ചിന്മയമൂർത്തി കപട ബാലരൂപം പൂണ്ടു നിൽക്കുന്ന കൃഷ്ണൻ തൻ്റെ വായ അങ്ങ് തുറന്നു. യശോദ മകന്റെ മുഖത്തേക്ക് സാകൂതം നോക്കി. അവള് നടുങ്ങിപ്പോയി. കാരണം ആ കൊച്ചു വായില് ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിങ്ങനെയുള്ള ഏഴ് ഉപരിലോകങ്ങളും അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം എന്നിങ്ങനെയുള്ള ഏഴ് അധോലോകങ്ങളും സപ്തസാഗരങ്ങളും മേരു തുടങ്ങിയ സപ്തപർവ്വതങ്ങളും മഹാനദികളും ദ്വീപസമൂഹങ്ങളും ചക്ര ചക്രവാളാദ്രിയും ആദിത്യചന്ദ്രന്മാരും മറ്റു ഗ്രഹങ്ങളും അനന്തകോടി ജ്യോതിർഗണങ്ങളും ഇന്ദ്രാദി ദേവഗണങ്ങളും നാരദാദി ബ്രഹ്മർഷികളും പ്രഹ്ലാദ അംബരീഷ ധ്രുവാദി ഭക്തജനങ്ങളും സപ്തർഷികളും ത്രിമൂർത്തികളും ത്രിദേവികളും എന്നുവേണ്ട ഈരേഴ് പതിനാല് ലോകങ്ങളിലുമുള്ള സർവസ്ഥാവര ജംഗമങ്ങളും ആ കൂട്ടത്തില് അമ്പാടിയും ഗോവൃന്ദങ്ങളും ഗോപീഗോപന്മാരും നന്ദഗോപരും തൻ്റെ മുമ്പിൽ വായും പൊളിച്ചു നിൽക്കുന്ന കൊച്ചുണ്ണികൃഷ്ണനും വടിയും പിടിച്ചുകൊണ്ട് മകന്റെ മുമ്പിലിരിക്കുന്ന തന്നെ തന്നെയും ആ വല്ലവി നായിക നീലക്കാർ വർണ്ണന്റെ കൊച്ചു വായിൽ ദർശിച്ചു. പേടിച്ചു വിറച്ച് സംഭ്രമത്തോടു കൂടി കണ്ണു രണ്ടും മുറുകെ അടച്ചു യശോദ. എന്നിട്ട് ചിന്തിച്ചു, എൻ്റെ ഉണ്ണിയുടെ വായില് ഈ വിധം സമസ്ത ബ്രഹ്മാണ്ഡ മണ്ഡലങ്ങളും കാണാൻ എന്താണ് കാരണം? ലോകരക്ഷയ്ക്ക് വേണ്ടി സാക്ഷാൽ ശ്രീ നാരായണമൂർത്തി എൻ്റെ മകനായി വന്ന് അവതരിച്ചിരിക്കുകയാണോ ആണോ? കുട്ടിക്കാലം മുതൽക്കേ ഈ അത്ഭുതങ്ങളൊക്കെ കാണിക്കുന്നത് അതുകൊണ്ടായിരിക്കുമോ? ഇങ്ങനെ ചിന്തിച്ച് രോമാഞ്ചമണിഞ്ഞുകൊണ്ട് ആ ചഞ്ചല ഗാത്രി നേത്രങ്ങൾ പതുക്കെ തുറന്നു. കൈകൂപ്പിക്കൊണ്ട് അങ്കനാമണി അപേക്ഷിച്ചു, പൊന്നുമകനെ, നീ ആരാണ്? അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ കിടന്നുഴലുന്ന അമ്മയ്ക്ക് വിജ്ഞാനം നൽകുവാൻ നീ ഇത്രമാത്രം മായാവിലാസങ്ങൾ കാണിക്കണമോ? എൻ്റെ പൊന്നോമന കൺമണി, വായടയ്ക്ക്, അമ്മയ്ക്ക് ഭയം വർദ്ധിക്കുന്നു. അമ്മ കൈ നിറച്ച് വെണ്ണ തരാം, വയറ് നിറച്ച് പാല് തരാം, വായടയ്ക്ക് കുഞ്ഞേ, എൻ്റെ പൊന്നുണ്ണി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ മാതാവിന്റെ വാക്കുകൾ കേട്ട മായാമാധവന്റെ മുഖത്ത് ഒരു മന്ദഹാസം ഉദിച്ചു. യശോദ കണ്ണുകള് ചിമ്മി തുറന്നു നോക്കിയപ്പോഴും ഉണ്ണി വായും തുറന്നു നിൽക്കുകയാണ്. താൻ കണ്ട അത്ഭുത കാഴ്ചകളൊന്നും അതിലില്ല. അപ്പൊ കണ്ണൻ ചെഞ്ചുണ്ടുകൾ കൂട്ടി അമ്മയെ ഒന്നുകൂടി നോക്കി. താൻ ദർശിച്ച സർവവും ഒരു സ്വപ്നമായി യശോദയ്ക്ക് തോന്നി. നിദ്രയിലുണ്ടായ ഒരു പാഴ്ക്കിനാവായിട്ട് മാത്രമാണ് യശോദയ്ക്ക് അപ്പോൾ തോന്നിയത്. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.